ഹായ്, രാവിലെ ഗുഡ് മോർണിംഗ്. രാവിലെ വേണ്ട എൻ്റെ വാഴ ഒടിഞ്ഞു വീണ് കിടക്കുന്നത് കാണിച്ചു തരാം. കണ്ടേ, ഒരു കുഞ്ഞു വാഴയാണ്, പക്ഷെ ഒടിഞ്ഞു വീണ് പോയി. കൂമ്പൊടിച്ച് നിർത്തിയിരുന്നതാണ്, ഒടിഞ്ഞു വീണ് പോയി. ഇനി നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ ചതുരപ്പുളിയെന്ന് നമ്മൾ പറയും. സ്റ്റാർ ഫ്രൂട്ട്സിൻ്റെ പൂ കാണിച്ചു തരാം. നല്ല ഭംഗിയാണ്, നല്ല മജന്ത കളറിലെ പൂവാ കേട്ടോ. അത് കണ്ടോ, ഇതിങ്ങനെ നിറച്ച് കിടപ്പുണ്ട് പൊക്കത്തിലുണ്ട, കണ്ട നിറച്ച് പൂത്ത് കിടക്കണ്ട. എന്തൊരു ഭംഗിയെന്ന് പറയാം. കുഞ്ഞ് നല്ല വൈകിട്ട് പറയാം. കണ്ടോ നോക്ക്, എന്തൊരു ഭംഗിയെന്നറിയാമോ. നിറച്ച് കായ്ക്കും ഇതിന് കണ്ടോ, എന്തൊരു ഭംഗി പൂവെന്നാ കണ്ടോ, നിറച്ച് പൂത്ത് കിടക്കുകയാണ്. അത് നല്ല ഭംഗി കാണാൻ. കണ്ടോ, നിറച്ച് പൂത്ത് കിടക്കുന്നു. ആ കാച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഒരു കാ കണ്ട, കണ്ട ഒരു കായ. നേരത്തെ എപ്പോഴോ ഒരു പൂ നിന്നതായിരിക്കും. ദേ എന്തോ ഒരു ഭംഗിയെന്ന് നോക്കിയേ. നട്ട ചെടിയാണ് കേട്ടോ. നിത്യവഴുതനയാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് കൊണ്ട് നട്ടിരിക്കുകയാണ്. ഇല കണ്ടിട്ട് നിത്യവഴുതന പോലെ തന്നെ, നമ്മളെ കരിഗ്രാമ്പ് പോലെ ഇരിക്കും നിത്യവഴുതന എന്ന് പറയും. കണ്ടോ, കണ്ടോ പൊടിച്ച് കയറിയിട്ടുണ്ട് കേട്ടോ. ഇല കണ്ടിട്ട് നിത്യവഴുതനയാണെന്ന് തോന്നുന്നത്. ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഞാനതൊരെണ്ണം ഒരു മൂട് ടെറസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഒന്ന് രണ്ട് ഇല ഒടിഞ്ഞു പോയി. അപ്പോൾ അത് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ തറയിൽ നട്ട്. അപ്പോൾ പൊടിച്ചു കേട്ടോ. കണ്ടോ, ഞാൻ രാജസ്ഥാനിൽ നിന്ന് വന്നതിന് ശേഷം ഇവിടെ പിടിച്ചിങ്ങനെ ചാച്ചി കെട്ടിയ കറിവേപ്പാണ് കണ്ടോ. ഇതിപ്പോൾ നിറച്ച് ഇല വന്നിട്ടുണ്ട്. ഇതിൽ ഞാനിടുന്ന വളമെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം വാർത്ത് വെച്ചിരിക്കും. തലയ്ക്കും ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് പിറ്റെന്ന് കൊണ്ടുവന്ന് കഞ്ഞിവെള്ളവും നമ്മളെ ചാമ്പലുണ്ടല്ലോ ചാരം, അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഈ കറിവേപ്പിൻ്റെ മൂട്ടിലിങ്ങനെ ഒഴിക്കും കേട്ടോ. അതാണ് ഞാനിടുന്ന വളം. പിന്നെ അല്ലാതെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ഇടാറില്ല. പിന്നെ വല്ലപ്പോഴൊക്കെ മീൻ കഴുകിയ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിറച്ച് ഇല വന്നിട്ടുണ്ട് കേട്ടോ, നിറയെ ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിന് ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇപ്പോൾ ഗ്യാസിൽ കത്തിക്കുന്നവർക്കാണെങ്കിൽ ചാമ്പൽ കിട്ടാൻ പാടായിരിക്കും. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്ക് വിറകുണ്ട്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്ഥിരം വിറക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഈ രാജസ്ഥാനിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങളിവിടെ സ്ഥിരം വിറക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഗ്യാസ് വല്ലപ്പോഴും ഉപയോഗിക്കാറുള്ളൂ. ഞങ്ങൾ വന്നിട്ടിപ്പോൾ 3 മാസം കഴിഞ്ഞ്. ഞങ്ങൾ ഈ മെയ് 31-ാം തീയതിയാണ് ഒരു ഗ്യാസ് സിലിണ്ടർ മാറ്റി വെച്ച് രണ്ടാമത്തെ എടുത്ത് വെച്ച് കേട്ടോ. അപ്പോൾ വിറകുണ്ടെങ്കിൽ വിറക് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ചാമ്പലൊക്കെ ഇതിൻ്റെ മൂട്ടിയിടാം. മാവിൻ്റെ ഒരു മാവ് കണ്ടോ, ഇത് ഞങ്ങൾ മേടിച്ച് നട്ടിട്ട് പോയ മാവാണ്. 2-3 വർഷമായി, പക്ഷേ ഇതുവരെ കായ്ച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി പ്രത്യേകിച്ച് എന്ത് വെള്ളമാണ് ഇടേണ്ടതെന്ന് അറിയാൻ വയ്യ. അപ്പം ഇനി നേഴ്സറിലെങ്ങനെ ചോദിക്കണം. ഇത് ഒട്ടുമാവാണ് കേട്ടോ. അപ്പം അതിങ്ങനെ ഇവിടെ നിൽക്കുന്നു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.